പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഇന്നത്തെ കാലാവസ്ഥ കൂടി ഒന്ന് നോക്കിയിട്ട് വരാം. തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് വരെ വളരെ പെട്ടെന്ന് ഒന്ന് നോക്കി വന്നാൽ എന്താണ് ഇന്നത്തെ കാലാവസ്ഥാ വിശേഷം? നമുക്ക് നോക്കൂ, മഞ്ഞയുള്ള സ്ഥലങ്ങൾ കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂര്, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട. പന്ത്രണ്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. അതായത് തിരുവനന്തപുരത്തും കൊല്ലത്തും ഒഴിച്ച് ബാക്കി എല്ലായിടങ്ങളിലും യെല്ലോ അലേർട്ടാണ് എന്നുള്ളത്, മഴ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കരുതിയിരിക്കുക. നോക്കൂ, മഞ്ഞ നിറങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ജില്ലകൾ തിരുവനന്തപുരവും കൊല്ലവും ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും അലേർട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് മഞ്ഞയാണ്. ഇത് എപ്പോൾ വേണമെങ്കിലും ഓറഞ്ച് ആവാം, ഓറഞ്ച് മാറി റെഡുമാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, കേരളത്തിൽ കാലവർഷം ശനിയാഴ്ച നാളെ എത്താൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ കാര്യം. സംസ്ഥാനത്ത് ഇടിമിന്നൽ മുന്നറിയിപ്പുണ്ട് എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യവുമാണ്. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാ പ്രേക്ഷകരും ജാഗ്രതയോടുകൂടി ഈ കാലവർഷത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറെടുക്കുക. നിങ്ങളുടെ വീട്ടിലേക്കുള്ള മഴക്കാലപൂർവ്വ ശുചീകരണമൊക്കെ നിങ്ങൾ വ്യക്തിപരമായി തന്നെ നടത്തുക. പഞ്ചായത്ത് ചെയ്യേണ്ടത് പഞ്ചായത്ത് ചെയ്യട്ടെ, സർക്കാർ ചെയ്യേണ്ടത് സർക്കാർ ചെയ്യട്ടെ. അപ്പം ഈ കൊതുകൊക്കെ വന്ന് മുട്ടയിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വെള്ളം കെട്ടിക്കിടക്കാൻ ഇടയുള്ള എല്ലാ സ്ഥലങ്ങളും അത് കൃത്യമായി തന്നെ സൂക്ഷിച്ചു വെക്കുക. ഡെങ്കി വന്ന് പിടിക്കുന്നുണ്ട് ചിലയിടങ്ങളിൽ. ചില ആളുകൾക്കെങ്കിലും പനിയും ചെറിയ ചെറിയ ജലദോഷമൊക്കെ വരുന്നു. അത് ഡെങ്കിയായിട്ടൊന്നും മാറാതിരിക്കണം. അപ്പോൾ കരുതൽ വേണം. റഹീസ് റഷീദുണ്ട് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. Rahees Rasheed, very good morning. കാലവർഷം അങ്ങനെ ഇങ്ങ് എത്തി അല്ലേ? പക്ഷേ തിരുവനന്തപുരത്തും കൊല്ലത്തും പച്ചയാണല്ലോ കാണിക്കുന്നത്, ബാക്കി പന്ത്രണ്ട് ജില്ലകളിൽ നിന്ന് മഞ്ഞ.
ആ ഗുഡ് മോർണിംഗ് അരുൺ. ഈ കാർഡിൽ പച്ച കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ തിരുവനന്തപുരത്ത് ഇതിനകം തന്നെ മഴ പെയ്തു. ഏറ്റവും പുതുക്കിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പനുസരിച്ച് അടുത്ത മൂന്ന് മണിക്കൂറിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ശക്തമായ മഴ പെയ്യും എന്നാണ് അല്പസമയം മുമ്പ് നൽകിയ വിശ കുറിപ്പിൽ കേന്ദ്ര വാർത്താ വിനിമയ അല്ല കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ അറിയിച്ചതനുസരിച്ച് തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിലായിരുന്നു ഇന്ന് ശക്തമായ മഴ പെയ്യുമെന്ന് അറിയിച്ചത്. അത് പുതുക്കിയത് പതിനാല് ജില്ലകൾ എന്ന് ആക്കിയിട്ടുണ്ട്. ഇന്ന് നേരത്തെ അരുൺ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതായത് ഇടിമിന്നൽ മുന്നറിയിപ്പുണ്ട്, ഉരുൾപൊട്ടലടക്കമുള്ള സാധ്യതകളുണ്ട്, കടലിൽ ഇരുപത്തിയാറാം തീയതി വരെ മത്സ്യത്തൊഴിലാളികൾ പോകരുത് എന്ന മുന്നറിയിപ്പുണ്ട്. അതായത് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. മഴ വരും, ഇടിമിന്നൽ വരും, കടലിൽ ഉയർന്ന തിരമാലകൾ വരും. അങ്ങനെ ആ മേഖലകളുമായി ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണം എന്നതാണ് അറിയിപ്പ്. മറ്റൊന്ന്, കാലവർഷം കാലവർഷം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ തുടങ്ങും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇരുപത്തിയേഴാം തീയതിയാണ് കാലവർഷം തുടങ്ങും എന്നായിരുന്നു പ്രവചിച്ചിരുന്നത്.
ശരി,
അത് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ തുടങ്ങും എന്ന പ്രവചനം കൂടി ഉണ്ട് അരുൺ. അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയായിരിക്കും എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മഴയെ കരുതിയിരിക്കുക. റഹീസ് റഷീദ് പറഞ്ഞതുപോലെ ഈ കാടിൽ കാണുന്ന പച്ചയൊന്നും നോക്കണ്ട, തിരുവനന്തപുരത്തും കൊല്ലത്തും ഒക്കെ ഇന്ന് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പതിനാല് ജില്ലകളിലും യെല്ലോ അലർട്ടായിട്ട് മാറുകയാണ്. കയ്യിൽ കുട കരുതാൻ മറക്കരുത്. ഇനി അങ്ങോട്ട് മഴക്കാലമാണ് വരാൻ പോകുന്നത്. തുടർച്ചയായിട്ട് അഞ്ച് ദിവസം കേരളത്തിൽ മഴ പെയ്യുമെന്നറിയുന്നു. പ്രത്യേകിച്ച് മണ്ണിടിയുന്ന സ്ഥലങ്ങളിലേക്കുള്ളവർ ഒന്ന് മാറി താമസിക്കുകയോ അവിടെ ഏതെങ്കിലും തരത്തിൽ ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ജാഗ്രതാ നിർദ്ദേശം വരുന്നതിന് മുൻപ് തന്നെ അതിന് തയ്യാറെടുപ്പ് നടത്തുകയോ ഒക്കെ ചെയ്യണം. വെള്ളം കെട്ടിക്കിടക്കാൻ ഒരു കാരണവശാലും അനുവദിക്കരുത്. മഴയത്ത് കുട്ടികളെ പുറത്തേക്ക് വിടുന്ന സമയത്ത് റെയിൻകോട്ടോ കയ്യിൽ കുടയോ നിർബന്ധമായും കരുതുക.